അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ നിർണായകമായ മുന്നേറ്റം. ദക്ഷിണ കൊറിയയിലെ ബൂസാനിൽ വച്ച് നടന്ന രഹസ്യ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും വ്യാപാര കരാറിൽ ധാരണയിലെത്തിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിച്ചു. ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ച രണ്ട് മണിക്കൂർ നീണ്ടുനിന്നു. തീരുവകളിൽ പത്ത് ശതമാനത്തിന്റെ കുറവോടെ പുതിയ വ്യാപാര കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച ട്രംപ് നിരവധി പ്രാധാന്യമുള്ള കാര്യങ്ങൾ തീരുമാനത്തിലെത്തിയിട്ടുണ്ടെന്നും എല്ലാ വിഷയങ്ങളും പുറത്തുവിടാനാകില്ലെങ്കിലും ഉടൻ തന്നെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും ഇത് മികച്ച തുടക്കമാണെന്നും പറഞ്ഞു. ചൈനയ്ക്ക് മേലുള്ള തീരുവ അമ്പത്തിയേഴ് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയേഴ് ശതമാനമായി കുറയ്ക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. കൂടാതെ ചൈന ഇനി അമേരിക്കയിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി ചെയ്യാൻ തയ്യാറായതായും അറിയിച്ചു. അപൂർവ ധാതുക്കളുടെ കയറ്റുമതി സംബന്ധിച്ച കാര്യങ്ങളിലും ധാരണയിലെത്തിയതായി ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയും ചൈനയും ചേർന്ന് യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനമെടുക്കുമെന്നും സൂചിപ്പിച്ചു. ട്രംപ് അടുത്ത വർഷം ഏപ്രിലിൽ ചൈന സന്ദർശിക്കും. അതിനു പിന്നാലെ ഷീ ജിൻപിങ് അമേരിക്ക സന്ദർശിക്കുമെന്നും ട്രംപ് അറിയിച്ചു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.